മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു പുതിയ ചരിത്രവും കുറച്ച് പാഠങ്ങളുമൊക്കെ നൽകിയ സിനിമയാണ് സാക്ഷാൽ premalu. ഒരു നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കളക്ട് ചെയ്തു. മലയാളത്തിന് പുറമെ മറ്റ് പല ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. കുറച്ചുകൂടി വൈഡായി റിലീസ് ചെയ്യപ്പെട്ടു. ഒരുപാട് ഭാഷകളിൽ നിന്ന് ആസ്വാദകർ ഈ സിനിമ ഏറ്റെടുത്തു. അതിനൊപ്പം തന്നെ ഒ ടി ടിയിലും വലിയ വിജയമായി. പിന്നീട് സിനിമ ഒരു രണ്ടാം ഭാഗത്തെക്കുറിച്ചൊന്നും എനിക്ക് തോന്നുന്നു അതിൻ്റെ ആദ്യ ഭാഗം ഷൂട്ട് ചെയ്ത സമയത്തൊന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഒരു രണ്ടാം ഭാഗത്തെക്കുറിച്ച് വരെ അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ചിന്തിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് premalu ഒരു വമ്പൻ ഹിറ്റായി മാറി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇത് നൂറ്റി മുപ്പത്തിയാറ് കോടി വിൻ ചെയ്തു അല്ലെങ്കിൽ വലിയ ഒരു ചരിത്രമായി എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ കണ്ടുപഠിക്കേണ്ട ഒന്നാണ് premalu എന്ന സിനിമ, അതിൻ്റെ ഒരു മേക്കിംഗ് എന്നുള്ളത്. ശരിക്കും നമുക്ക് ആ സിനിമ കാണുമ്പോൾ അതിൻ്റെ സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾ പിന്നീട് ചിന്തിക്കും, വലിയ കാമ്പുള്ള വലിയ പുതുമയുള്ള സബ്ജക്റ്റൊന്നുമല്ല. നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടു മറന്നിട്ടുള്ള അല്ലെങ്കിൽ നമുക്കൊക്കെ അനുഭവമുള്ള ഒരു സബ്ജക്റ്റ്, സാധാരണ ഒരു സബ്ജക്റ്റ്. പക്ഷെ അത് മേക്ക് ചെയ്തിരിക്കുന്ന ഒരു അട്ടാർ സെറ്റപ്പാണ്. പിന്നെ അതിൻ്റെ ഒരു കാസ്റ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ആത്യന്തികമായിട്ട് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നസ്ലിനെയും മാത്യുവിനെയും മമതയും ഒഴിച്ചാൽ അങ്ങനെ ഫെമിലിയറായ മുഖങ്ങളൊക്കെ അതിനകത്ത് വളരെ കുറവാണ്. അവരെയൊന്നും നമ്മളങ്ങനെ സിനിമകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും അത്രയധികം ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ ചെയ്തിട്ടില്ല. അവരൊക്കെ അത്ര നന്നായി ആക്ട് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അങ്ങനൊരു സംഗതിയിലൂടെയാണ് ഗിരീഷ് എന്ന സംവിധായകൻ ഒരു ഗംഭീര മേക്കിംഗ് നമ്മുടെ മുൻപിലേക്ക് തരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഭാവന സ്റ്റുഡിയോസ് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വിടുമ്പോൾ നമ്മൾ ആ മേക്കിംഗ് കാണുമ്പോൾ തന്നെ അറിയാം ആ സിനിമയ്ക്ക് എന്തുകൊണ്ടാണ് അത്ര എനർജി, ആ സിനിമ നമുക്ക് തിയേറ്ററിൽ അത്ര എനർജി നൽകുന്നതെന്ന്. അതിൻ്റെ ഷൂട്ടിങ്ങിലുടനീളം ആ എനർജി എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അത് എല്ലാവർക്കും, ആ എൻറ്റയർ ക്രൂവിനുണ്ട്, അവരുടെ സഹസംവിധായകർക്കുണ്ട്, അതുപോലെ ടെക്നീഷ്യന്മാർക്കുണ്ട്, ലൈറ്റ് ബോയ്സിനുണ്ട്, അവിടെ ആർട്ട് വർക്ക് ചെയ്യുന്നവർക്കുണ്ട്. എല്ലാവർക്കും ഈ എനർജി നന്നായിട്ട് അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടാണ് ഗിരീഷ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. എൻ്റെ ലാസ്റ്റ് ഗിരീഷ് പറയുന്നുണ്ട് എല്ലാവരും അടിപൊളിയായി സൂപ്പറായി. ഓ, ഇതാരോട് പറയാൻ, ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, അവിടുത്തെ അവരുടെ ടീം സ്പിരിറ്റ്, ആ ഒരു ഒരു വർക്ക്, അതുപോലെ നസ്ലിൻ്റെ ആ ഒരു ആ സെറ്റിലെ ഒരു എനർജി, അതുപോലെ ബാക്കിയുള്ളവരുടെ എല്ലാം, അതൊക്കെ ഭയങ്കരമായിട്ട് ഓരോ താരങ്ങളിൽ നിന്നും എങ്ങനെയാണ് കൃത്യമായിട്ടൊരു സംഗതി ഊറ്റിയെടുക്കാൻ കഴിയുക എന്ന് ഗിരീഷ് സംവിധാനം ഭയങ്കര ഗംഭീരമായിട്ട് കാണിച്ചിരുന്ന ഒരു മേക്കിംഗ് വീഡിയോ ആണത്. അത് തന്നെയാണ് ആ സിനിമയെ നമുക്ക് സമ്മാനിക്കുന്നത്. ശരിക്കും ആ താരങ്ങളെയൊക്കെ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, ആ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായിട്ട് അവരെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നൊക്കെ ഗിരീഷ് ഗംഭീരമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് ആ സിനിമയുടെ വിജയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉദയനാണ് താരത്തിൻ്റെ രണ്ടാം ഭാഗം സരോജ് കുമാർ, സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ എന്ന സിനിമയിൽ മുകേഷിൻ്റെ കഥാപാത്രം പറയുന്ന ബേബിക്കുട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ സിനിമ എന്ന് പറയുന്നത് ഇന്ന് താരങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്, നാളെ അത് സംവിധായകരുടെ ക്രിയേറ്റേഴ്സിൻ്റെ പേരിലാണ് അറിയപ്പെടാൻ പോകുന്നതെന്ന്. നല്ല കഥ, നല്ല മൂല്യമുള്ള സംവിധാനം, അതുപോലെ തന്നെ നല്ല മേക്കിംഗ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ സരോജ് കുമാർമാർ നമ്മുടെ ഇടയിൽ നിന്ന് അകന്നു പോകുന്ന അദ്ദേഹം പറയുന്നു. ആ സിനിമയുടെ എൻഡിൽ സാക്ഷാൽ സരോജ് കുമാർ തന്നെ പറയുന്നുണ്ട്, ഒരു സരോജ് കുമാർ പോയാൽ അടുത്ത സരോജ് കുമാർ പോയാൽ സിനിമയിലാണ്. പക്ഷേ അവരൊക്കെ ഈയാൻ പാറ്റുകളാണ്, അവർക്കൊന്നും വലിയ ലൈഫില്ല. പക്ഷേ നാളുകളിൽ സിനിമ അറിയപ്പെടാൻ പോകുന്നത് അത് മേക്ക് ചെയ്തവരുടെ പേരിലാണ്, അല്ലെങ്കിൽ സിനിമയിൽ അങ്ങനെ ആസ്വാദകർ അങ്ങനെ സ്വീകരിക്കുന്നൊരു കാലം വരുന്നു എന്ന് പറയുന്നു. എന്ന് പറയുന്ന പോലെ വലിയ താരാധിപത്യങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വിനീത് ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, മനോരമയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇനി സിനിമയുടെ ഒരു ഭാഗമെന്നുള്ളത് വലിയ താരങ്ങളുടെ ഒരു വലിയ നിര, അവരുടെ അടുത്തേക്ക് ഒരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു നല്ല ക്രിയേറ്ററൊക്കെ എത്താൻ കഴിയില്ല. കാരണം അത് വലിയ ഒരു ബാലികേറ മലയാണ്, ഒരുപാട് പണത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഡേറ്റ് അവർക്ക് വർഷങ്ങളോളം അവർ ഡേറ്റ് മറ്റ് സിനിമകൾക്ക് നൽകിയിരിക്കുന്നു. അതിനിടയിൽ നിന്നാണ് ഈ കൊച്ചു സിനിമകൾ എത്തുന്നതും കൊച്ചു സിനിമകൾ വലിയ വിജയമാണ്. നമ്മൾ ഗിരീഷിൻ്റെ സിനിമകൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഗിരീഷ് ആദ്യം എടുക്കുന്നത് തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയാണ്. അത് ഭയങ്കര രസമാണ്, നമുക്ക് ഭയങ്കര എൻ്റർടൈനറായ ഒരു സിനിമയാണ്. ഇതുപോലെ തന്നെ എല്ലാം പുതുമുഖങ്ങളെ വെച്ച് ഒരു പരീക്ഷണ ചിത്രം പോലെ കൊണ്ടുവന്നു, എല്ലാവരെയും വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിൽ പ്രേക്ഷകർ സ്വീകരിച്ചു. അതിനകത്തൊരു ഫെമിലിയറായ ഒരു മുഖം വിനീത് ശ്രീനിവാസനായിരുന്നു ആ സമയത്ത്. അപ്പോൾ അത് രണ്ട് കൈയും നീട്ടിയ ആളുകൾ സ്വീകരിക്കുന്നു. രണ്ടാമത്തെ സിനിമ എന്നുള്ളത് നമ്മുടെ super star Saranya, super hero അങ്ങനെയാണ്, സൂപ്പർ അങ്ങനെയുണ്ട് പറഞ്ഞു, സൂപ്പർ താര ശരണ്യ, ഞാനൊരു പേര് മറന്നു, സോറി. അപ്പോൾ ആ സൂപ്പർ സ്റ്റാർ ശരണ്യല്ലോ, സൂപ്പർ ശരണ്യ, ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് സാധനം. ഓക്കെ, അത് എന്നെ രസമാണ് ആ സിനിമ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മേക്കിങ് നമുക്ക് തരുന്ന സുഖം. പക്ഷേ അടുത്ത സിനിമ premalu, ഈ മൂന്ന് സിനിമ മൂന്ന് തരത്തിലാണ് മേക്ക് ചെയ്യപ്പെടുന്നതും നമ്മുടെ മുൻപിലേക്ക് എത്തുന്നതും. ആ ഒരു എന്താ പറയുക, ഒരു സ്ഥിരം സ്റ്റൈല്, ഒരു സംവിധായകൻ്റെ സ്റ്റൈലൊന്നും അതിനകത്ത് പിടിച്ചിടാൻ ഗിരീഷ് ശ്രമിക്കുന്നില്ല. ഭയങ്കര രസകരമായിട്ടത് മേക്ക് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഹ്യൂമറിന് പ്രാധാന്യം നൽകപ്പെടുന്നു. ശരിക്കും അത് എനിക്കത് സെറ്റിലായി നിൽക്കുന്ന എനർജിയാണ് ആ ഹ്യൂമറായിട്ട് നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. അത് ഓരോരുത്തർക്കും ഗിരീഷ് കൊടുക്കുന്ന ആ ഒരു എനർജി. എന്തായാലും ഗംഭീര മേക്കിംഗ് ആണ്. അതിൻ്റെ ഒരു രണ്ടാം ഭാഗം നമ്മുടെ മുൻപിലേക്ക് എത്തുമ്പോൾ നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ, എനിക്കൊന്നും വലിയ സംഗതികളൊന്നും നമുക്ക് കാത്തിരിക്കാൻ പറ്റിയൊരു സാധനമൊന്നുമില്ല. കാരണം ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അവിടെ തീർ ഒരു ഫസ്റ്റ് ഹാഫിൽ അത് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അല്ല സോറി ഫസ്റ്റ് സിനിമയിൽ തന്നെ അതിൻ്റെ എല്ലാം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് വലിയ സസ്പെൻസുകളൊന്നുമില്ല സിനിമയിൽ. അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടെന്നും ഉണ്ടാവില്ല. പക്ഷെ അത് ഇത്രയും വലിയ വിജയമാകുമ്പോൾ അതിന് രണ്ടാം ഭാഗം കൊണ്ടുവരും. തീർച്ചയായും ഇതിനെ കഴിഞ്ഞും ഗംഭീരമായൊരു സാധനമായിരിക്കും. ഇതിനെ കഴിഞ്ഞൊരു ഒരു രണ്ട് മടങ്ങ് കൂടെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന, അല്ലെ ചിരിക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയായിരിക്കും premalu രണ്ടാം ഭാഗമെന്നും നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും അതിൻ്റെ വർക്കുകൾ അവർ പെട്ടെന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഗിരീഷ് എന്ന സംവിധായകനെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴും നമ്മൾ ശരിക്കും മറ്റൊരു കാര്യമോട് ചിന്തിക്കേണ്ടത് ഭാവന എന്ന പ്രൊഡക്ഷൻ കമ്പനിയെക്കുറിച്ചാണ്. ശരിക്കും അതും നമ്മുടെ ദിലീഷ് പോത്തനും അതുപോലെ ഫഹദ് ഫാസിലും അങ്ങനെ അടങ്ങുന്ന അവരുടെ ഒരു കൂട്ടായ്മ, ആ ഒരു സിനിമകൾ അവർ ചെയ്യുന്നത് ശരിക്കും അവർ ചെയ്തേക്കുന്ന എല്ലാ സിനിമകളും തന്നെ വമ്പൻ ഹിറ്റുകളാണ്. നന്നായിട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ, നല്ല സബ്ജക്റ്റുകളാണ് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അവർ ധൈര്യപൂർവ്വം ഈ ഒരു സിനിമയ്ക്ക് ഒരവസരം നൽകുന്നു, അല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ നിർമ്മിക്കുന്നു. അവർക്കറിയാമായിരുന്നു ഈ സിനിമ എങ്ങനെയാണ് ആളുകളിലേക്ക് എത്താൻ പോകുന്നത്, അതിൻ്റെ നാഡീഞരമ്പെന്താണ്, ആളുകൾക്ക് എങ്ങനെ അത് ഇഷ്ടപ്പെടും. അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഭഗതിനും ദിലീഷ് പോത്തനുമൊക്കെ മനസ്സിലായതുകൊണ്ടാണ് സിനിമ ഇത്ര ഗംഭീരമായി അവർക്ക് മേക്ക് ചെയ്യാനും അല്ലെങ്കിൽ അത് ഇവർക്കെല്ലാം അഴിഞ്ഞാടാനുള്ള അവസരം നൽകിക്കൊണ്ട് ആ സിനിമ മേക്ക് ചെയ്യപ്പെട്ടത്. എന്തായാലും അത് അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സിനിമ, ഒന്നിനും ഒരു വിട്ടുവീഴ്ചകളും ചെയ്യാതെ നല്ല ഭംഗിയായി തന്നെ ഫ്രെയിം ബൈ ഫ്രെയിം എല്ലാം നല്ല ഭംഗിയിൽ അവതരിപ്പിച്ച premalu എന്ന സിനിമ അതുകൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടതും നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് പൊട്ടി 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 ചിരിച്ചതും ഇപ്പോൾ നമ്മുടെ ഒ ടി ടിയിലൊക്കെ ഇരുന്ന് കണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സീനുകളൊക്കെ കണ്ടിരുന്ന് പൊട്ടി വീണ്ടും വീണ്ടും ചിരിക്കുന്നത്.